എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8:30 മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് മാസം 15-ാം തീയതി വെള്ളിയാഴ്ച, 98-ാമത്തെ വീക്കിലി റൗണ്ടപ്പ് എപ്പിസോഡ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. ഇന്ന് ഓഗസ്റ്റ് 15 ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ്. 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ ഞങ്ങൾ ആശംസിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കുള്ള ആകാംക്ഷകളും ഈ സമയത്ത് നമ്മൾ പങ്കുവെക്കുകയാണ്. 79-ാമത്തെ സ്വാതന്ത്ര്യദിനം നയാ ഭാരത് എന്ന മുദ്രാവാക്യത്തിൽ ഊന്നിക്കൊണ്ട് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആഘോഷിക്കപ്പെടുമ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വേദനകളും പീഡനങ്ങളും ഉപദ്രവങ്ങളും നമുക്ക് കാണാതിരിക്കുവാൻ വയ്യ. അതേസമയം തന്നെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഉയർത്തി കാണിക്കുന്ന കള്ള വോട്ടെടുപ്പുകൾ, അതുപോലെ തന്നെ ഇലക്ഷനിൽ വന്നിരിക്കുന്ന തിരുത്തലുകൾ, പിശകുകൾ, ഇതെല്ലാം തന്നെ സ്വതന്ത്ര ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ നേരെ കാണിക്കുന്ന ഒരു കറുത്ത വെല്ലുവിളികളായി നാം കാണുകയാണ്. ഈ സമയത്ത് ഭാരതത്തിന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ സമയത്ത് ഭാരതത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടെയുള്ള ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ ധ്വംസിക്കാതെ വീണ്ടും സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ, വർഗീയത മാറ്റിവെച്ചുകൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അവകാശങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ വാർത്തകളിലേക്ക് കടക്കുന്നു. Fellowship of Pentecostal Churches in Chicago FPCCയുടെ ആഭിമുഖ്യത്തിലുള്ള വാർഷിക കൺവെൻഷനും സംയുക്ത ആരാധനയും ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് വൈകിട്ട്, വെള്ളിയാഴ്ച വൈകിട്ട് 6:30 മണിക്ക് ഏബനസർ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ചാണ് ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത്. നാളെ വൈകിട്ട് ശനിയാഴ്ച 6:30 മണിക്ക് ഷിക്കാഗോ IPC ചർച്ചിൽ വെച്ചും ഞായറാഴ്ച രാവിലെ 8:45-ന് ഷിക്കാഗോ IPC ചർച്ചിൽ വെച്ചുമാണ് സംയുക്ത ആരാധന നടക്കുന്നത്. വെള്ളി വൈകിട്ട്, ശനി വൈകിട്ട്, ഞായറാഴ്ച രാവിലെ ഈ മൂന്ന് സമ്മേളനങ്ങളിലും മലയാളികൾക്ക് വളരെ സുപരിചിതനായ ഡോക്ടർ ക്രിസ് ജാക്സൺ ദൈവവചനം സംസാരിക്കുന്നതാണ്. ഈ വർഷത്തെ FPCC കൺവെൻഷനിലും സംയുക്ത ആരാധനയിലും എല്ലാ ദൈവദാസന്മാരും വിശ്വാസികളും വന്ന് പങ്കെടുക്കണമെന്ന് FPCC കൺവീനർമാരായ ഡോക്ടർ വില്ലി എബ്രഹാം, പാസ്റ്റർ തോമസ് യോഹന്നാൻ എന്നിവർ അറിയിക്കുന്നു. ഈ സമ്മേളനങ്ങളിൽ വിവിധ സഭകളുടെ സംയുക്ത വേദിയാണിത്. നമ്മുടെ ബിനോയ് ചാക്കോയുടെ നേതൃത്വത്തിലുള്ള ഗായക സംഘം പ്രൈസ് ആൻഡ് വർഷിപ്പിന് നേതൃത്വം നൽകും. CCFന്റെ പ്രവർത്തകർ വിവിധ പ്രവർത്തനങ്ങൾക്ക് അവിടെ നേതൃത്വം നൽകും. ഇതൊരു സംയുക്ത കൂട്ടായ്മയായതിനാൽ എല്ലാ വിശ്വാസികളും വന്ന് പങ്കെടുത്ത് ഇത് വിജയപ്രദമാക്കണമെന്ന് ഞങ്ങളും അഭ്യർത്ഥിക്കുന്നു. ഫിലഡൽഫിയ പെന്തക്കോസ്റ്റൽ ചർച്ചിന്റെയും ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 22, 23 തീയതികൾ അടുത്ത വെള്ളി ശനി ദിവസങ്ങളിൽ ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ സമ്മേളനത്തിൽ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ മുതിർന്ന ദേവദാസൻ പാസ്റ്റർ TJ Samuel ദൈവവചനം സംസാരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പാസ്റ്റർ ജിജു ഉമ്മൻ, പാസ്റ്റർ സാം തോമസ് എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന വുമൻസ് കോൺഫറൻസ് ഓഗസ്റ്റ് മാസം 30-ാം തീയതി രാവിലെ 10 മണിക്ക് സഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് sister Mariyamma Thomas, sister Gracy Abraham എന്നിവരുമായി ബന്ധപ്പെടുക. ഈ സമ്മേളനത്തിൽ സിസ്റ്റർ ഫെബി സതീഷ് മുഖ്യ സന്ദേശം നൽകുന്നതാണ്. ഈ മീറ്റിങ്ങിന് പ്രീ രജിസ്ട്രേഷൻ പ്രവർത്തകർ ആഗ്രഹിക്കുന്നു. എത്ര പേര് വരുമെന്നുള്ളത് അവരെ അറിയിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദയവായി ഈ മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ താല്പര്യപ്പെടുന്നവർ പ്രീ രജിസ്റ്റർ ചെയ്ത് സംഘാടകരെ സഹായിക്കണം. അവർക്ക് ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ അത് ആവശ്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രീ രജിസ്ട്രേഷൻ ചെയ്യുവാൻ ഞങ്ങൾ അതിൻ്റെ എല്ലാ സഹോദരിമാരെയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. മാറാനത പ്രേയർ ഫെലോഷിപ്പിൻ്റെ ഈ വർഷത്തെ കൺവെൻഷൻ സെപ്റ്റംബർ മാസം 27, 28 തീയതികളിൽ മൗണ്ട് പ്രോസ്പെക്റ്റിലുള്ള ട്രിനിറ്റി ചർച്ചിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബ്രദർ തമ്പി തോമസുമായി ബന്ധപ്പെടുക. ഈ സമ്മേളനത്തിൽ ബ്രദർ സാജു മാത്യു മുഖ്യ സന്ദേശം നൽകി കൊടുക്കുന്നതാണ്. ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിലെ അംഗവും CCFന്റെ സജീവ പ്രവർത്തകയും നമ്മുടെ ഷിക്കാഗോ പെന്തക്കോസ്റ്റൽ കമ്മ്യൂണിറ്റി മീഡിയ ഗ്രൂപ്പിലെ സജീവ അംഗവുമായ സിസ്റ്റർ ബ്യൂല ബെന്നിന് സെക്കൻഡ് ലെഫ്റ്റനന്റ് ഓഫീസർ ആയി കമ്മീഷൻ ചെയ്തു. US എയർഫോഴ്സിലാണ് ഈ നിയമനം ലഭിച്ചിരിക്കുന്നത്. ഒരിക്കൽ മെഡിക്കൽ വിദ്യാർത്ഥിനി കൂടിയായ ബ്യൂല ബെന്നിന് എല്ലാവിധമായിരിക്കുന്ന ആശംസകളും ഞങ്ങൾ ഈ സമയം അറിയിക്കുന്നു. ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ ചർച്ചിലെ അംഗങ്ങളായ ബ്രദർ ബെന്നിന്റെയും ഡോക്ടർ ജ്യോതിയുടെയും മകളാണ് ബ്യൂല ബെൻ. ഇനി ചില മരണ വാർത്തകൾ ഖേദപൂർവ്വം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഷിക്കാഗോയിലെ ദീർഘകാലമായി താമസിക്കുന്ന ബ്രദർ സാജൻ മാത്യുവിൻ്റെ സഹധർമ്മിണി സിസ്റ്റർ രമണി മാത്യു കഴിഞ്ഞ ദിവസം നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടു. സോണി, ടോണി, റോണി എന്നിവരാണ് മക്കൾ. രമണി മാത്യുവിൻ്റെ ശവസംസ്കാര ശുശ്രൂഷകൾ ഇന്ന് വൈകിട്ട് ലംബാഡിലുള്ള മാർത്തോമ്മാ ചർച്ചിൽ നടക്കും. നാളെ രാവിലെ അവിടെ വെച്ച് തന്നെ ശവസംസ്കാര ശുശ്രൂഷകളും രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്നതാണ്. Kerala Express chief editor KM ഈപ്പൻ്റെ സഹധർമ്മിണി സിസ്റ്റർ ഗ്രേസി ഈപ്പൻ്റെ സഹോദരിയാണ് നിത്യതയിലേക്ക് പ്രവേശിച്ച സിസ്റ്റർ രമണി മാത്യു. ദീർഘകാലം അവർ ഹെബ്രോൻ ഗോസ്പൽ സെന്ററിലെ സജീവ അംഗങ്ങളായിരുന്നു.
ഹെബ്രോൻ ഗോസ്പൽ സെന്ററിലെ അംഗമായ ബ്രദർ PJ Jacob ചാക്കോച്ചന്റെ മാതാവ് അന്നമ്മ ജോസഫ് കേരളത്തിൽ വെച്ച് നിര്യാതയായി. പ്രിയ മാതാവിന്റെ ശവസംസ്കാര ശുശ്രൂഷകൾ കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിൽ വെച്ച് നടന്നു. പാസ്റ്റർ K ജോയിയുടെ മാതാവ് പ്രിയ കുഞ്ഞമ്മ കുഞ്ഞപ്പി 101 വയസ്സ് കഴിഞ്ഞ ദിവസം ഡാളസിൽ വെച്ച് നിത്യത്തിലേക്ക് പ്രവേശിച്ചു. ശവസംസ്കാര ശുശ്രൂഷകൾ ഡാളസിൽ വെച്ച് നടക്കും. പെന്തക്കോസ്റ്റൽ കോൺഫറൻസ് ഓഫ് നോർത്ത് അമേരിക്കയുടെ അടുത്ത വർഷം ചിക്കാഗോയിൽ വെച്ച് നടക്കുന്ന 40-ാമത് PCNA കോൺഫറൻസിന്റെ registration kick off meeting September മാസം 20-ാം തീയതി ശനിയാഴ്ച IPC Hebron gospel സെന്ററിൽ വെച്ച് നടക്കുമെന്ന് national convener pastor George K Stephenson അറിയിച്ചു. എല്ലാ മാസത്തിന്റെ രണ്ടാമത്തെ ചൊവ്വാഴ്ച നടത്തപ്പെടുന്ന ഇന്റർനാഷണൽ പ്രയർ ലൈൻ കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്നു. പാസ്റ്റർ ആൻഡ്രൂസ് K ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ പാസ്റ്റർ KM Mathew ദൈവവചനം സംസാരിച്ചു. ബഥേൽ സഭയിലെ അംഗങ്ങളായ ബ്രദർ ജെയിംസും ലിസയും പ്രൈസ് ആൻഡ് വർഷിപ്പിന് നേതൃത്വം നൽകി. IPC mid west convention August മാസം 29 മുതൽ 31 വരെ IPC Hebron സഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഈ സമ്മേളനത്തിൽ pastor Xavier James, pastor Shiju Varghese, pastor Bliss Varghese എന്നിവർ ദൈവവചനം സംസാരിക്കും. ഇതോടെ ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കണ്ടുമുട്ടും വരെ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഭാരതത്തിന്റെ ഇതിലെ നമ്മുടെ എല്ലാ അംഗങ്ങൾക്കും ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനം ഞങ്ങൾ ആശംസിക്കുന്നതിനോടൊപ്പം നമ്മുടെ ഭാരതം മതേതരത്വത്തിനും വർഗത്തിന് അനുകൂലമായി നിൽക്കുവാൻ, അവിടെ നിന്ന് വർഗീയത മാറ്റിയെടുക്കുവാൻ, ന്യൂനപക്ഷങ്ങൾക്ക് ലഭ്യമായിരിക്കുന്ന അവകാശങ്ങൾക്ക് ഒരു ധ്വംസനവും ഏൽക്കാതെ മുമ്പോട്ട് പോകുവാൻ ഇടയാക്കേണ്ടതിന് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങൾക്ക് വന്ദനം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.